ചേച്ചി ഇപ്പൊ പറഞ്ഞു എനിക്ക് ഒരുപാട് വലിയ വലിയ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് എന്ന്. എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡ് നമ്മുടെ ദേശത്തുനിന്ന് കിട്ടുന്ന, ഈ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ഈ അവാർഡാണ്. അപ്പൊ എന്താ പറയാ, എൽ സി ചേച്ചി പറഞ്ഞതിന്റെ അകത്ത് അത് ഒന്ന് തിരുത്തണം. കാരണം നമുക്ക് ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്ന് തന്നെ, അമേരിക്ക, ഡൽഹി, എവിടെയൊക്കെ ഇനി ഞാൻ പോയിട്ടില്ല, പോയി മേടിച്ചെന്ന് പറഞ്ഞാലും സ്വന്തം ദേശത്തിൽ നിന്ന് ഒരു കലാകാരിക്ക് ഒരു ആദരവ് കൊടുക്കുന്നെന്ന് പറയുമ്പോൾ ശരിക്കും ആ ഒരു ദേശത്തിലുള്ളവര് അവിടെയുള്ള കലാകാരെ അറിയുന്നില്ലെന്നുള്ളതാണ്. അതിന് ഉദാഹരണമാണ് തൊണ്ണൂറ് വയസ്സുണ്ട് അച്ഛന്. അച്ഛന് ബെസ്റ്റ് ആക്ടർ ആയിരുന്നു, പിന്നെന്താ പറയാ, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോ ഒരു ആള് സിനിമയിൽ അഭിനയിക്കണം, അല്ലെങ്കിൽ സിനിമാറ്റോഗ്രഫി പഠിക്കണം, അല്ലെങ്കിൽ എന്താ പറയാ ഒരു ആർട്ട് പഠിക്കണം, കഥകളി പഠിക്കണമെന്ന് പറയുമ്പോ നമ്മളൊക്കെ പേരൻസ് പറയും നേഴ്സിങ്ങിന് പോയാൽ മതി, അല്ലെങ്കിൽ ഡോക്ടർ ആയാൽ മതി, എഞ്ചിനീയർ ആയാൽ മതി എന്ന് പറയും. പക്ഷെ ശരിക്കും അവിടെ ഒരു കലാകാരന്റെ ആ ഒരു തൃഷ്ണ അല്ലെങ്കിൽ ആഗ്രഹം, അഭിവാഞ്ച അവിടെ നശിച്ചു പോവുകയാണ്. ഇതെന്ന് പറയുമ്പോൾ എനിക്ക് ആരെയും സപ്പോർട്ട് ഇല്ലായിരുന്നു, എന്റെ വീട്ടിൽ പോലും സപ്പോർട്ട് ഇല്ലായിരുന്നു. അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. ഞാൻ എന്റെ വിവാഹ ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇതിലേക്ക് വന്നത്, ഈ കലയിലേക്ക് വന്നത്. അപ്പൊ ഞാൻ ചെയ്യുന്ന കലയെക്കാട്ടിലും കൂടുതൽ അംഗവൈകല്യമുള്ളവരെയും മുഖം പൊള്ളി വിരൂപരായവരെയും എന്താ പറയാ, അതുപോലെ തന്നെ ഒത്തിരി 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 പ്രശ്നങ്ങളുണ്ട്. അതായത് ഇന്നലെ ഒരു കുട്ടി പറ കുട്ടിയുടെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, ക്യാൻസർ കാരണം കാല് പോയിട്ട് പൊയ്ക്കാല് വെച്ചിരിക്കുകയാണ്, അവളെ പുറകോട്ട് നിർത്താൻ പറ്റത്തില്ല, അവളെ മുന്നോട്ട് കൊണ്ടുവരണം മാഡം എന്ന് പറഞ്ഞപ്പോ ഞാൻ അവരെ ആ കുട്ടിയെ നായികയാക്കി ഒരു ഒരു ഗാനം എടുക്കാൻ പോവുകയാണ്. അവർക്കപ്പൊ കിട്ടുന്ന അവർക്ക് അവർ കിട്ടുന്ന ഒരു അംഗീകാരല്ലേ, അന്തർമുഖത്വം കാണിച്ച് പുറത്തോട്ട് നിൽക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന കാശ് പ്രധാനമാക്കിയല്ല ഞാൻ എന്താ പറയുക ഇതൊക്കെ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ അന്തർമുഖത്വം കാണിച്ച് സമൂഹത്തിൽ നിന്ന് ഉൾവലിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരെ നായിക നായകര് നായികയൊക്കെ ആക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ട് നാഷണൽ ഒരു സ്റ്റേറ്റ് അവാർഡ് ഉൾപ്പെടെ ഇത് തൊണ്ണൂറ്റി മൂന്നാമത്തെയാണെന്ന് പറഞ്ഞെങ്കിലും എനിക്ക് എപ്പോഴും എന്റെ ഉള്ളിലൊരു വിഷമം ഉണ്ടായിരുന്നു, സ്വന്തം ദേശത്തിലുള്ളവരെന്നെ തിരിച്ചറിയുന്നില്ലല്ലോ. ഒരു സ്ത്രീ ആയിട്ട് പോലും, ഇപ്പൊ ഞാൻ ക്യാൻസർ സർവൈവറാണ്, കീമോ ഒക്കെ എടുത്ത് മൊട്ടത്തല ഉണ്ടാ ആയിട്ടിരിക്കുമ്പോ തന്നെ ഞാൻ കൊല്ലത്ത് മൂന്നാമത്തെ കീമോ കഴിഞ്ഞ് ബസ്സിൽ കയറി പോകുമ്പോ ഹസ്ബൻഡ് ചോദിച്ചു, വീഴത്തില്ലേ, എങ്ങനെ പോകും, എനിക്ക് കൊണ്ടുപോയി കൊണ്ടുപോകാനുള്ള ഒരു ഇത് പോലും ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞ എന്റെ എന്റെ മനസ്സിന്റെ ധൈര്യമാണ്. ഇപ്പൊ നിങ്ങൾ സ്ത്രീകൾ ഇവിടെ കുറെ പേര് ഇരിപ്പുണ്ട്, സ്ത്രീകൾക്കൊക്കെ ഇവരോടൊക്കെ കുറെ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ഉള്ളവർ കേൾക്കാൻ പറയാം. ഏത് പ്രതിസന്ധികളും വൈതരണികളും ഒക്കെ തരണം ചെയ്ത് നമ്മൾ പോകുമ്പോഴാണ് ഒരു സ്ത്രീയുടെ സ്ത്രീ സ്ത്രീത്വം അല്ലെങ്കിൽ ഒരു പുരുഷന്റെ പുരുഷത്വത്തിനൊക്കെ ഒരു വാല്യൂ ഉണ്ടാകുന്നത്. അപ്പോ ഞാനെന്നൊക്കെ പറയുമ്പോ കീമോ വാർഡിലൊക്കെ കിടക്കുമ്പോ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ എന്റെ കൂടെ നിൽക്കാൻ ആരുമില്ല, അച്ഛനും അമ്മയ്ക്കും പ്രായമുണ്ട്. പക്ഷെ എന്റെ കൂടെ നിന്ന ഒരു ട്രാൻസ്ജെൻഡർ ആണ്. അപ്പൊ ട്രാൻസ്ജെൻഡർ എന്താണ് എന്ന് നിങ്ങൾക്ക് ആർക്കും ഈ നാട്ടിൻപുറമായത് അറിയത്തില്ല. അവരെ സമൂഹത്തിൽ നിന്ന് ഒരുപാട് എന്താ പറയാ ഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റി നിർത്തുന്ന ആ കാലഘട്ടത്തിലാണ് ഞാൻ ആറോളം ഡോക്യുമെന്ററികൾ അവരെ കുറിച്ച് എടുത്തു, അതിനൊക്കെ അവാർഡ്സ് ഉണ്ടായിരുന്നു, അവരെയൊക്കെ അറിയപ്പെട്ടു, സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റി. അപ്പോ എന്താ പറയാ, എനിക്ക് പറയാനുള്ളത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ ഒരുപാട് ഇവിടെ ഞാൻ ജീവിച്ചിടത്തോളം കാലം വർഷങ്ങളോളം എല്ലാ സാറേ ഇച്ചിരി ഒന്ന് കുറച്ച് വെക്കാവോ, സംസാരിക്കുമ്പോൾ എനിക്ക് കേൾക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പോ എന്താ പറയാ, ഈ ഒരു പിന്നെ ഈ- ഈ എൽസി ചേച്ചി എന്ന് പറഞ്ഞാല് അവരെ കുറിച്ച് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഉള്ളിൽ തട്ടി എന്റെ ആത്മാവിൽ തൊട്ട് ഞാൻ പറയാണ്, ഇതുപോലെ ഒരു എന്താ പറയാ സ്നേഹനിധിയായ ഒരു ജനസേവക നമ്മുടെ നാട്ടിലില്ലെന്നുള്ളതാണ്. എല്ലാവരും ഒരു ക്ലാപ്പ് കൊടുക്കണം. അതിന് തീർച്ചയായും ആത്മാവിൽ തൊട്ട് പറയാണ്. കാരണം എന്റെ അച്ഛന് വയ്യ, എൽസി ചേച്ചി എന്റെ അച്ഛന് വയ്യ, പിന്നെ എന്താ ചെയ്യേണ്ടത്, എനിക്ക് ആശാവർക്കറെ പരിചയ പരിചയമില്ല എന്ന് പറഞ്ഞപ്പോഴേ അഞ്ച് മിനിറ്റ് കൊണ്ട് വീട്ടുമുറ്റത്ത് വന്ന എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന ഒരു ഒരു എന്താ പറയാ ഒരു ചേച്ചിയാണ്. അപ്പൊ അവരുടെ ആ കരുണയും സന്മനസ്സും ഒക്കെ നമ്മുടെ ഈ പഞ്ചായത്തിന് മൊത്തം. എനിക്ക് ചേച്ചി ഇറങ്ങുന്നെന്ന് പറഞ്ഞിട്ട് സങ്കടമാണ്, ഞാനിവിടെ ഇല്ലെങ്കിൽ പോലും. അപ്പൊ എന്താ പറയുക, അതിനൊക്കെ ചേച്ചിയോട് ഒരുപാട് കടപ്പാടുണ്ട് എനിക്ക് ഇങ്ങനെ ഒരു അവാർഡ് തരാനായിട്ട് നിങ്ങൾ കാണിച്ച ആ സന്മനസ്സിന്. അപ്പൊ ഇനി എന്താ പറയാ, ഞാൻ പിന്നെ എന്നാ പറയുക, ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും. നന്ദി, നമസ്കാരം.